Hello friends, fun and ഫാമിങ്ങിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മൾ ഇന്നൊരു ചേമ്പ് പറിക്കുന്ന വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. എന്താണ് നമ്മുടെ ചേമ്പ് കഥാപാത്രം. അവിടെ ഇവിടെ ആയിട്ട് രണ്ട് മൂന്ന് നാല് തൈയുണ്ട്. അപ്പോൾ കണ്ടിട്ട് വലിയ കിഴങ്ങൊന്നും ഇല്ല എന്ന് തന്നെ തോന്നണത്. നല്ല ഉറപ്പുള്ള മണ്ണാണ്, നമ്മൾ ചരലടിച്ചിട്ടതാണ്. അപ്പൊ എന്തായാലും നമുക്കൊന്ന് പറിച്ചു നോക്കാം, ഇല്ലെങ്കിൽ നമുക്ക് താളുകറി വെക്കാം. അപ്പൊ നമുക്ക് ആദ്യം ഈ താളുകളൊക്കെ വെട്ടിയെടുക്കാം. താളുകളൊക്കെ നല്ല രീതിയിൽ വെട്ടിയെടുക്കാം.
നീല ഞെക്കി.
താളുകളൊക്കെ വെട്ടിയെടുക്കാം. താളുകളൊക്കെ വെട്ടിയെടുത്ത് ഈ പറിച്ചു നോക്കാം. കൈ കൊണ്ട് പറിച്ചിട്ട് കിട്ടുമോന്നറിയില്ല, എന്തായാലും പൊട്ടിപ്പോവാണ്. നമുക്ക് കൈക്കോട്ട് വെച്ചിട്ട് പറിച്ചു നോക്കാം. ആ വിത്തുണ്ട് ട്ടാ, നല്ല വിത്തുണ്ട്. ഇപ്പൊ നമ്മൾ വിചാരിച്ച പോലെയല്ല, സാധനം സക്സസ് ആണ്. ഇപ്പൊ ഇതുമ്മന്നൊരു കഷ്ണം പൊട്ടിപ്പോയിട്ടുണ്ട്. വിത്തുകളുണ്ട്. അപ്പൊ നമുക്ക് പ്രാവശ്യം വെച്ചത് കുഴപ്പമില്ല. അയ്യോ, ഇതിന്റെ അടി പൊട്ടിപ്പോയിട്ടുണ്ടാ. നമുക്ക് അടുത്ത പ്രാവശ്യം നടാനെടുക്കാം. ആ വലിയ കാര്യമായിട്ടൊന്നും ഇല്ല കേട്ടാ. കഴിഞ്ഞ പ്രാവശ്യം വെച്ച കിഴങ്ങ് രണ്ട് മൂന്ന് കിഴങ്ങ് കൂടുതൽ തന്നെ ഉള്ളു. എന്തായാലും കുഴി നമുക്ക് ഫുള്ളായിട്ട് തുറന്ന് നോക്കാം. ആ ഒരു കഷ്ണം കൂടി കിട്ടിയിട്ടുണ്ട്.
ഒരു കഷ്ണം കൂടി കിട്ടിയിട്ടുണ്ട്. അതിന്റെ ബാക്കി ഇനി കിഴങ്ങില്ല. അപ്പൊ നമുക്ക് ഇതിന്റെ താളും കൂടി ഒന്ന് അരിഞ്ഞെടുക്കാം. ഇതൊക്കെ മേൽമണ്ണിൽ നിൽക്കണോണ്ടേ ഇങ്ങനെ ആയിപ്പോയതാണ്. നമുക്ക് അടുത്ത പ്രാവശ്യം നല്ലപോലെ കുഴിച്ചിടാളേനി. ഇതിലൊന്നുമില്ല കേട്ടാ, വിത്ത് വന്ന് തുടങ്ങിയിട്ടുള്ളൂ. നമുക്കിതൊക്കെ അടുത്ത പ്രാവശ്യത്തേക്ക് ഇനി കുഴിച്ചിടാം. ഇതില് ഇതൊക്കെ മേൽമണ്ണിൽ മാത്രമേ ഉള്ളൂ, അടിയിൽ ആഴത്തിൽ പോയിട്ടില്ല. ഇനി മൂന്നാമത്തെ ഒന്നും കൂടി ഉണ്ട്, ഇതും കൂടി പറിച്ചു നോക്കാം. അങ്ങനെ ഇതിലും നമുക്കൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ ആകെ നമുക്ക് ഇരുന്നൂറ്റമ്പത് ഗ്രാം കിഴങ്ങേ കിട്ടിയിട്ടുള്ളൂ. അപ്പൊ നമുക്കിന്ന് താളുകറി വെക്കാം. ചേമ്പ് കറി ഒഴിവാക്കിയിട്ട് താളുകറി ആക്കി മാറ്റി. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.